ഹായ് ഫ്രണ്ട്സ്, Changayi Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കർ കൊണ്ടുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. കുക്കർ വെച്ചിട്ട് നമുക്ക് അരമണിക്കൂറിൽ തന്നെ ഉറയൊഴിച്ച് കട്ട തൈര് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ ഒരു കുക്കറിൽ വെച്ചിട്ട് എങ്ങനെയാണ് കട്ടത്തൈര് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിലാണ് പാലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുപ്പിപ്പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പശുവും പാല് മേടിക്കുന്നതുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, പാൽ ഇതേപോലെ ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ പാല് വേവിച്ചിട്ടെടുക്കണം. വേവിച്ചിട്ടെടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആറ് ഏഴ് മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ ഇളക്കി ചെറുതായിട്ട് പാലൊന്ന് വറ്റി വരുന്ന സമയം വരെ ഇളക്കി കൊടുക്കേണ്ടതാണ്. ദാ അപ്പോൾ നമ്മുടെ പാലൊക്കെ നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാല് സാധാരണ നമ്മൾ തലേ ദിവസം ഉറ ഒഴിച്ച് വെച്ചിട്ടാണ് രാവിലെ എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു തൈര് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് പാല് നല്ലതുപോലെ തണുത്ത് പോകരുത്. കൈയൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളിപ്പോവാത്ത ആ ഒരു രീതിയിലുള്ള ചൂടുള്ളപ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഉറ ഒഴിക്കേണ്ടതാണ്. ഇപ്പോൾ ഉറ ഒഴിക്കേണ്ട പാത്രത്തിലേക്ക് പാല് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ആവി പുറത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല പുളിപ്പുള്ള തൈര് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തൈര് നമ്മൾ അരമണിക്കൂർ കൊണ്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പുളിപ്പ് കുറവുള്ള തൈരാണെങ്കിൽ ഈ ഒരു തൈര് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് പുളിപ്പ് ഇല്ലാതെ ആയിരിക്കും കിട്ടണത്. അപ്പോൾ അത്യാവശ്യം നല്ല പുളിപ്പുള്ള തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത്യാവശ്യം നല്ല പുളിപ്പോട് കൂടിയുള്ള തൈര് നമുക്ക് അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഉറ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാലിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതേപോലെ നല്ലതുപോലെ തന്നെ പാലും തൈരും കൂടി മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പോൾ തന്നെ പാല് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടിപ്സ് എന്ന് പറയുന്നത്. കുക്കറിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാല് ഈ ഒരു കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലും തൈരും കൂടി ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒരടപ്പ് കൊണ്ട് ഇതേപോലെ മൂടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ അടപ്പിൽ നിന്ന് ആവി വെള്ളം വീണിട്ട് നമ്മുടെ തൈര് റെഡിയായി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ ഇവിടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൈര് എങ്ങനെയാണ് റെഡിയായി കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പാത്രം ഞാൻ ദാ ഇവിടെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. കുക്കറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നേ വരെ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഒരു സ്പൂൺ വെച്ചിട്ട് തൈര് ഞാൻ നിങ്ങൾക്ക് ഇളക്കി കോരി കാണിച്ചു തരാം. നല്ല കട്ട തൈര് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര പാല് വേണമെങ്കിലും ഇതേപോലെ തൈരാക്കി അരമണിക്കൂർ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ടിപ്സുകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. ആ ഒരു ഹൈപ്പ് ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ.